ഇന്ത്യക്ക് പുറത്തുള്ള വിദ്യാർത്ഥികളെ അന്വേഷിക്കണമെന്ന ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോട് കനേഡിയൻ സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുകയാണിപ്പോൾ. പഠനാനുമതി നൽകുന്ന വിദ്യാർത്ഥികളിൽ വൈവിധ്യം കൊണ്ടുവരണമെന്ന് Canada കുടിയേറ്റ, അഭയാർത്ഥി, പൗരത്വ മന്ത്രി മാർക്ക് മില്ലർ തുറന്നു പറഞ്ഞു. സർവകലാശാലകളും കോളേജുകളും ഒന്നോ രണ്ടോ രാജ്യങ്ങളെ മാത്രമാണ് കൂടുതലും പരിഗണിക്കുന്നതെന്നും അദ്ദേഹം ശക്തമായി കുറ്റപ്പെടുത്തുകയുണ്ടായി. വിദ്യാർത്ഥികളുടെ വൈവിധ്യം ഞങ്ങൾ കാര്യമായി പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്ത്യൻ വിദ്യാർത്ഥികളെ ഏറ്റവും മികച്ചതും മിടുക്കരുമല്ല എന്നതല്ല ഇതുകൊണ്ട് പ്രധാനമായിട്ടും അർത്ഥമാക്കുന്നത്. തീർച്ചയായിട്ടും ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യങ്ങളിൽ ഒന്നായതിനാൽ ഇന്ത്യയിൽ നിന്ന് വിദ്യാർത്ഥികൾ വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. കൂടുതൽ രാജ്യങ്ങളിലേക്ക് പോയി വിദ്യാർത്ഥികളെ കണ്ടെത്തണമെന്ന ആവശ്യവും അദ്ദേഹം മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. ലോകമെമ്പാടുമുള്ള വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളെ ആകർഷിക്കുന്നതിനായി പദ്ധതികൾ മാറ്റണമെന്നും എന്നാൽ ഇതിനർത്ഥം ഇന്ത്യക്കാരെ ഒഴിവാക്കുക അല്ല എന്നുമാണ് അദ്ദേഹം പറയുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള ചില വിദ്യാർത്ഥികൾ എപ്പോഴും ഉണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. അനധികൃത കുടിയേറ്റക്കാരുടെ കാര്യത്തിൽ ട്രംപിന്റെ ഭരണകൂടം ചെയ്തത് Canada ചെയ്യില്ലെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. പക്ഷേ അനധികൃതമായിട്ടാണ് കൂടുതലും ഇന്ത്യക്കാർ ഇവിടെ താമസിക്കുന്നതെങ്കിൽ അവരെ പുറത്താക്കുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ബിരുദാനന്തര ബിരുദധാരികൾക്ക് പെർമിറ്റുകൾ കാലഹരണപ്പെടുന്നവർക്കും ഇത് ബാധകമാണെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസത്തിനായാണ് കാനഡയിലേക്ക് കൂടുതലും വരുന്നതെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. സ്ഥിരതാമസത്തിനോ കനേഡിയൻ പൗരത്വം നേടുന്നതിനോ ഇത് യാതൊരു ഉറപ്പും നൽകുന്നില്ല എന്നും അദ്ദേഹം വെളിപ്പെടുത്തി. PGWP കാലാവധി അവസാനിക്കുന്നതോടെ സ്ഥിരതാമസ വിസകളിലേക്കോ മറ്റു വിസകളിലേക്കോ മാറാതിരുന്നാൽ പതിനായിരക്കണക്കിന് അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് ഈ വർഷം ഇമിഗ്രേഷൻ സ്റ്റാറ്റസ് നഷ്ടപ്പെടുകയും ചെയ്യും. ഓട്ടവ സ്ഥിതിഗതികൾ കാര്യമായി നിരീക്ഷിച്ചു വരികയാണെന്നും ഇതിനർത്ഥം പലരും രാജ്യം വിടേണ്ടി വരുമെന്നുമാണെന്നും അദ്ദേഹത്തിന്റെ പരാമർശത്തിൽ നിന്നും വ്യക്തമാണ്. കാനഡയിലുള്ള വലിയൊരു വിഭാഗം വിദ്യാർത്ഥികളിൽ ഇന്ത്യയിൽ നിന്നുള്ളവരാണ് ഉൾപ്പെടുന്നത്. Organisation for Economic Cooperative and Development കഴിഞ്ഞ വർഷം തയ്യാറാക്കിയ റിപ്പോർട്ട് കാനഡയിലെ വിദേശ വിദ്യാർത്ഥികളിൽ 40% ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ കുടിയേറ്റത്തിലെ ഈ കുതിച്ചുചാട്ടം 2019 മുതലാണ് യഥാർത്ഥത്തിൽ കൂടുതൽ ശക്തമായി തുടങ്ങിയത്.